നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഉമ്മൻ ചാണ്ടി എന്ന രാഷ്ട്രീയ താരകം ഓർമ്മയായിട്ട് ഒരു വർഷം തികയുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് തങ്ങളെ വിട്ടുപിരിഞ്ഞു എന്ന വസ്തുത ഇപ്പോഴും പാർട്ടിയിലെയും പുറത്തെയും പലർക്കും വിശ്വസിക്കാനായിട്ടില്ല. രാഷ്ട്രീയ കേരളത്തിൽ സമാനതകളില്ലാത്ത പ്രവർത്തനമായിരുന്നു ഉമ്മൻ ചാണ്ടി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം ഉണ്ടായിരുന്നതും.
കോമഡി ഇല്ലാണ്ട്.
അദ്ദേഹത്തിന് പകരം മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് കഴിയുമായിരുന്നില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിടവ് അടയ്ക്കുവാൻ ഇന്നീ ഭൂമിയിൽ മറ്റാരുമില്ല എന്നതും വസ്തുതയാണ്. പാർട്ടിക്കകത്തായാലും പുറത്തായാലും തനിക്ക് ചുറ്റുമുള്ളവരെ ഒരുമയുടെ ഭാഷ പഠിപ്പിച്ച് ഒറ്റക്കെട്ടായി നിൽക്കാൻ പ്രേരിപ്പിച്ച കളങ്കമറ്റ നേതാവായാണ് ഉമ്മൻചാണ്ടിയെ എല്ലാവരും കാണുന്നത്. ജനങ്ങളെയും മാധ്യമങ്ങളെയും കാണുന്നത് തന്നെ അറപ്പായ ചില നേതാക്കന്മാരുള്ള ഈ കൊച്ചു കേരളത്തിൽ ജനസമ്പർക്കം എന്ന ആശയം മുൻനിർത്തി ജനങ്ങളുടെ മനസ്സിലേക്കാണ് നടന്നിറങ്ങിയത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവരുടെ മുന്നിൽ നിന്ന് തന്നെ അതിനുവേണ്ട പ്രതിവിധി അദ്ദേഹം ചെയ്തു. ദുരിതമനുഭവിക്കുന്നവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഉമ്മൻചാണ്ടിയോട് കേരള ജനതയുടെ ദുരിതങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന് നേരിട്ട് അദ്ദേഹത്തിൻ്റെ കാതുകളിൽ പറയാം എന്നതായിരുന്നു ഉമ്മൻചാണ്ടി എന്ന നല്ല മനുഷ്യൻ്റെ സിംപ്ലിസിറ്റിയെ വാനോളമുയർത്തിയത്. കോൺഗ്രസ് പാർട്ടിയിലെ യുവ നേതാക്കൾ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം രാഷ്ട്രീയ അനാഥത്വം അനുഭവിക്കുന്നുണ്ടെന്നും പറയുന്നു. ഉമ്മൻചാണ്ടി മരണപ്പെട്ട് ഒരു വർഷം തികയുന്ന ഈ വേളയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങ് പുതുപ്പള്ളിയിൽ അരങ്ങേറി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഒട്ടനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കോർത്തിണക്കിക്കൊണ്ടാണ് നടത്തപ്പെട്ടത്. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് അനേകായിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. അതിൽ വൈക്കം സ്വദേശിയായ ശശികുമാർ എന്ന രണ്ട് കാലുകൾക്കും സ്വാധീനമില്ലാത്ത ഒരാളുടെ കടന്നുവരവാണ് ഏവരുടെയും കണ്ണു നനയിച്ചത്. വളരെ ദൂരത്ത് നിന്നുപോലും അംഗപരിമിതരായവരും ശാരീരിക ശേഷി നഷ്ടപ്പെട്ടവരുമെല്ലാം ഉമ്മൻചാണ്ടി എന്ന മഹാനായ രാഷ്ട്രീയ നേതാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്ക് ഒഴുകിയെത്തി.